Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? Australia, Asia, Europe, America. ഉത്തരം ഓസ്ട്രേലിയ. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? തത്ത, പ്രാവ്, മൂങ്ങ, കഴുകൻ. ഉത്തരം മൂങ്ങ. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, വയനാട്, എറണാകുളം. ഉത്തരം വയനാട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഉള്ള രാജ്യം ഏത്? Japan, Italy, Niger, Iran. ഉത്തരം നൈജർ. അയോധ്യ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? സരയു, ഗംഗ, യമുന, നർമ്മദ. ഉത്തരം സരയു. കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്, ആന, ഒട്ടകം. ഉത്തരം ആന. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വെള്ളം ഏത്? ജീരകവെള്ളം, മഞ്ഞൾ വെള്ളം, പുളിവെള്ളം, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ വെള്ളം. ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ തടി വെക്കാതെ ആരോഗ്യം നിലനിർത്തുന്നത്? പിസ്ത, ഓട്സ്, നേന്ത്രപ്പഴം, എള്ള്. ഉത്തരം ഓട്സ്. രക്തയോട്ടം മോശമായാൽ ശരീരം നൽകുന്ന സൂചന എന്ത്? തലവേദന, ഛർദി, മലബന്ധം, ചുമ. ഉത്തരം മലബന്ധം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന വിഷവാതകം ഏത്? Dioxin, carbon monoxide, methyl phenyl, carbon dioxide. ഉത്തരം ഡയോക്സിൻ. ഏറ്റവും കുറവ് പഞ്ചായത്തുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, വയനാട്, എറണാകുളം, തൃശൂർ.
ഉത്തരം വയനാട്. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. വായുവിലൂടെ പകരുന്ന രോഗം ഏത്? ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ജലദോഷം, പനി. ഉത്തരം മുണ്ടിനീര്. അയർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, മുല്ല, ഷംറോക്ക്, ആമ്പൽ. ഉത്തരം ഷംറോക്ക്. ഏത് ഇന്ത്യൻ രൂപ നോട്ടിലാണ് ചെങ്കോട്ടയുടെ ചിത്രം ഉള്ളത്? നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, രണ്ടായിരം. ഉത്തരം അഞ്ഞൂറ്. ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കുന്ന പഴം ഏത്? റംബുട്ടാൻ, പേരക്ക, ലിച്ചി, ആപ്പിൾ. ഉത്തരം റംബുട്ടാൻ. വിറ്റാമിനുകൾക്ക് വിറ്റാമിൻ എന്ന പേര് നൽകിയതാര്? Casimir Funk, Robert Clive, Thomas Edison, Alwyn George. ഉത്തരം കെസിമർ ഫങ്ക്. ഇന്ത്യയിലെ ആദ്യ സോളാർ പവർ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്. ഹാർട്ട് ബ്ലോക്കിന് കാരണമാകുന്ന ഇറച്ചി ഏത്? പോർക്ക്, ആട്ടിറച്ചി, ചിക്കൻ, ബീഫ്. ഉത്തരം പോർക്ക്. നെഞ്ചിരിച്ചിൽ മാറ്റാൻ ഏറ്റവും ഉത്തമമായ ഹോം റെമഡി ഏത്? ഉലുവ, തേങ്ങ, കരിഞ്ചീരകം, പഞ്ചസാര. ഉത്തരം കരിഞ്ചീരകം. ഭക്ഷണം കഴിച്ച് എത്ര മിനിറ്റിനു ശേഷം വെള്ളം കുടിക്കലാണ് ഉത്തമം? മുപ്പത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്.
ഉത്തരം മുപ്പത് മിനിറ്റ്. മുടി നരക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin E, vitamin C, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ സി. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഇഞ്ചി, അയമോദകം, ഉലുവ, ഗ്രാമ്പു. ഉത്തരം ഗ്രാമ്പു. ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്നത്? ബ്രാസവോള, കാറ്റ്ലിയ, അരാക്കനിസ്, ഹിബിക്കി. ഉത്തരം കാറ്റ്ലിയ. അൽജസൈർ ദ്വീപുകൾ എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Belgium, Netherland, Algeria, Japan. ഉത്തരം അൾജീരിയ. യൂറോ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? Russia, America, Sri Lanka, Belgium. ഉത്തരം ബെൽജിയം. മുട്ടുവേദന വരാതിരിക്കാൻ കഴിക്കേണ്ടത്? പാൽ, റെഡ് മീറ്റ്, ജീരകം, മുട്ട. ഉത്തരം റെഡ് മീറ്റ്. ഛർദി തടയാൻ ഏറ്റവും നല്ല ഒറ്റമൂലി ഏത്? നിലക്കടല, നാരങ്ങ, പുതിന, ഈന്തപ്പഴം. ഉത്തരം പുതിന. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം ഏത്? അയല, ചാള, സ്രാവ്, കണവ. ഉത്തരം കണവ. വായ്നാറ്റം വരുന്നത് ഏത് രോഗമുള്ളവരിലാണ്? അൾസർ, പ്രമേഹം, ബി പി, ജലദോഷം. ഉത്തരം പ്രമേഹം. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്. മികച്ച ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ടത്? ഉണക്കമുന്തിരി, ബദാം, കാപ്പി, നെയ്യ്.
ഉത്തരം ബദാം. കേരളത്തിൽ ആദ്യമായി ഒരു വ്യക്തിയിൽ ഒരേ സമയം ഹൃദയവും ശ്വാസകോശവും മാറ്റിവെച്ച ശസ്ത്രക്രിയ നടന്ന ഹോസ്പിറ്റൽ ഏത്? Medical college Kozhikode, Lisie hospital Kochi, Amrita hospital Kochi, VIMS hospital Wayanad. ഉത്തരം ലിസി ഹോസ്പിറ്റൽ കൊച്ചി. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഓറഞ്ച്, വാഴപ്പഴം, അവക്കാഡോ, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. ഏറ്റവും കൂടുതലായി ദേഷ്യം വരുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? പാൽ, മത്സ്യം, ഇറച്ചി, ഇലക്കറികൾ. ഉത്തരം മത്സ്യം. ലോകത്ത് പഴങ്ങളുടെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? China, India, Pakistan, Indonesia. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതിയില്ലാത്ത രാജ്യം ഏത്? Finland, Japan, Denmark, Iran. ഉത്തരം ഡെൻമാർക്ക്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ഓറഞ്ച് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? യമു, കോഴി, കഴുകൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. അന്താരാഷ്ട്ര ഒട്ടക വർഷം എന്നറിയപ്പെടുന്നത്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല്. അനീമിയ അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, സപ്പോട്ട, ചക്ക, കിവി. ഉത്തരം ചക്ക. ഏറ്റവും ആരോഗ്യകരമായ മുട്ട ഏത്? കാടമുട്ട, താറാവ് മുട്ട, കോഴിമുട്ട, ഒട്ടകപ്പക്ഷിയുടെ മുട്ട.
ഉത്തരം കാടമുട്ട. ഒന്നാം പാനിപ്പറ്റ് യുദ്ധം എന്നായിരുന്നു? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. ആദ്യമായി പന്നിപ്പനി സ്ഥിരീകരിച്ചത് ഏത് രാജ്യത്താണ്? ഇറാൻ, ഇസ്രയേൽ, ഫലസ്തീൻ, മെക്സിക്കോ. ഉത്തരം മെക്സിക്കോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ലോക ഹിപ്നോട്ടിസം ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ ഇരുപത്തിയാറ്, ജനുവരി മൂന്ന്, ഫെബ്രുവരി ഇരുപത്. ഉത്തരം ജനുവരി മൂന്ന്. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Tannic acid, capric acid, caffeic acid, malic acid. ഉത്തരം കഫീക് ആസിഡ്. പാകിസ്ഥാന്റെ നിലവിലെ പ്രസിഡന്റ് ആര്? ആസിഫ് അലി സർദാർജി, ആരിഫ് ആൽവി, സയ്യിദ് മുസാഫിർ, ഇസ്കന്ദർ മിർസ. ഉത്തരം ആസിഫ് അലി സർദാർജി. റഷ്യ സ്വതന്ത്രമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? ഉന്താ സിംഗ്, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു. ഉത്തരം ഉന്താ സിംഗ്. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണ്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ. ഉത്തരം അയ്യങ്കാളി. കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? Mexico, Singapore, Brazil, Germany.
ഉത്തരം സിംഗപ്പൂർ. ഏത് വീട്ടിലാണോ അടിക്കടി പാമ്പുകൾ വരുന്നത് ആ വീട്ടിൽ ഉടനടി ഇത് സംഭവിക്കും. ശത്രു, സൗഭാഗ്യം, മരണം, രോഗം. ഉത്തരം ശത്രു. നിങ്ങൾക്കായുള്ള ചോദ്യം: ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? France, Argentina, Japan, Brazil. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.